അവൻ്റെ ചുണ്ടിലാകട്ടെ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്നോർത്ത് അവളിൽ ജാള്യത പരന്നു. എന്താടോ, എന്താ പ്രശ്നം? തനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഇല്ല സർ. സാറ് ക്ലീൻ ചെയ്യുന്നത് കണ്ട് ഞാൻ അറിയാതെ നോക്കിയതാ. അവിടെ വീട്ടിൽ വരുണേട്ടനൊന്നും ഒരു ജോലിയും ചെയ്യാറില്ല. ഇന്ദു പരുങ്ങലോടെ പറഞ്ഞു. തൻ്റെ മനസ്സിൽ മുളപൊട്ടുന്ന വികാരങ്ങൾ അവൻ കണ്ടുപിടിച്ചാലോ എന്നോർത്ത് അവൾക്ക് ഭയവും ലജ്ജയും തോന്നി. താൻ എന്തിനാ അയാളെ ഇങ്ങനെ ഓർക്കുന്നത്? അയാൾ നല്ലതൊന്നും തനിക്ക് വേണ്ടി ചെയ്തിട്ടില്ലല്ലോ. ഒരുപാട് ദ്രോഹിക്കുകയും ചെയ്തിട്ടില്ലേ? അത് ശരിയാണ് സർ. പക്ഷേ എല്ലാം പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്നില്ല. അതെല്ലാം പേടിയായും വേദനയായും ഇപ്പോഴും ഉള്ളിൽ നിന്ന് തികട്ടി വരുന്നത് പോലെ. ചില കാര്യങ്ങൾ മറന്നാലേ നമുക്ക് സ്വസ്ഥത കിട്ടുകയുള്ളൂ. ഇന്ദു, താൻ അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കണം. ഇന്ദു ശരിയാണെന്ന മട്ടിൽ തലകുലുക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. താൻ പോയി കുറച്ചു നേരം കിടക്ക്. ഇതൊക്കെ ഞാൻ ചെയ്തോളാം സർ. സർ ഫുഡ് കഴിക്കുന്നില്ലേ? ഇതെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ കഴിച്ചോളാം. ഉം. ഇന്ദു ഒന്നുകൂടി അവനെ നോക്കിയിട്ട് അവിടെ നിന്നും പുറത്തേക്ക് കടന്നു. സത്യം പറഞ്ഞാൽ അവൾക്കവൻ്റെ സാന്നിധ്യം വിട്ടു പോകുന്നതിന് ബുദ്ധിമുട്ട് തോന്നി. അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ആനന്ദം അവൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ തന്നെക്കുറിച്ച് എന്ത് കരുതിയിരിക്കും എന്നോർത്തതും അവൾ വിഷമിച്ചു. തൻ്റെ മനസ്സ് ആരെങ്കിലും അറിഞ്ഞാൽ ഇങ്ങനെയാണോ നന്ദി കാണിക്കുന്നത് എന്ന് മാത്രമേ ഓർക്കൂ. അന്ന് രാത്രിയിൽ കിടക്കാനൊരുങ്ങുമ്പോൾ ഇന്ദുവിൻ്റെ മനസ്സ് നിറയെ ദേവിൻ്റെ മുഖമായിരുന്നു. എന്താണ് തനിക്ക് അദ്ദേഹത്തോട് പ്രണയമാണോ അതോ ആരാധനയോ? രണ്ടായാലും ഒരേ വികാരം തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തനിക്ക് എന്തർഹതയാണുള്ളത്? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കൊള്ളരുതാത്ത ഒരുവൻ്റെ അടിമയായിരുന്നു താൻ. തൻ്റെ ശരീരവും മനസ്സും ഇന്നേവരെ അയാൾ എങ്ങനെയൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ട്. കിടപ്പറയിൽ താൻ വരുണേട്ടനെ തൃപ്തിപ്പെടുത്തുന്ന വെറുമൊരു പാവ മാത്രമായിരുന്നു. വരുണേട്ടൻ പറയുന്നത് പോലെയൊക്കെ ഇരുന്നും കിടന്നും ശരീരത്തിലേൽപ്പിക്കുന്ന ദണ്ഡനകൾ സഹിച്ചും. ഹോ, എന്തൊരനുഭവങ്ങളായിരുന്നു അതൊക്കെ. എത്രത്തോളം പേക്കൂത്തുകളാണ് മുറിയിൽ തന്നെ വെച്ച് നടത്തിയിരുന്നത്. തൻ്റെ നഗ്നത വരുണേട്ടന് ലഹരിയാണെന്ന് ഇടയ്ക്കിടെ പറയും. എന്നിട്ട് തന്നെ ആസ്വദിച്ചുകൊണ്ട് കൂടെ കിടക്കുന്ന മറ്റു സ്ത്രീകളുടെ ശരീരവർണ്ണനകൾ ആണ് പിന്നെ താരതമ്യവും. വരുണേട്ടനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ശരീരത്തിന് ഇല്ലാത്ത കുറവുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ തന്നെ ക്രൂരമായി ഭോഗിക്കുകയും വേണമായിരുന്നു. ശരീരത്തിൻ്റെ വിശുദ്ധി പോലും തനിക്ക് അവകാശപ്പെടാനില്ല. തന്നെപ്പോലെ ഒരു പെണ്ണ് ദേവ് സാറിനെ പോലെ ഒരാളെ മോഹിക്കുക. അദ്ദേഹം ഇതറിഞ്ഞാൽ പരിഹാസം മാത്രമേ തോന്നൂ തന്നോട്. വേണ്ട, ആരുമിത് അറിയണ്ട, ഇത് തൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് നീറിക്കോട്ടെ. പക്ഷെ പ്രണയം എത്ര മനോഹരമാണ്, എന്തൊരാനന്ദമാണ് അത് ആത്മാവിൽ പകരുന്നത്. അവൾക്ക് ദേവിനോട് എന്തെന്നില്ലാത്ത നന്ദി തോന്നി. ജീവിതത്തിൽ ഒരിക്കലും അറിയില്ലെന്ന് കരുതിയ അനുഭൂതികൾ അറിയിച്ചു കൊടുത്തതിന്. അവനോടുള്ള പ്രേമവും ബഹുമാനവും കൊണ്ട് അവളുടെ മനസ്സ് കുതിർന്നു. നാലഞ്ച് ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഇന്ദു ദേവിൻ്റെയും അനുരാധയുടെയും കൂടെ വല്ലാത്ത സുരക്ഷിതത്വം അനുഭവിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. എങ്കിലും വരുണിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ഭയം മാത്രമാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അതേസമയം ദേവിൻ്റെ മുഖം മനസ്സിലോർക്കുമ്പോൾ അവൾക്ക് ആ ഭീതി മാറുകയും ചെയ്യുമായിരുന്നു. ദേവിയമ്മയും സുനിതയും ഇന്ദുവിനോട് ബഹുമാനത്തോടെ തന്നെയാണ് പെരുമാറിയത്. അവളെ ഒരുവിധത്തിലും ബുദ്ധിമുട്ടിക്കാനവർ ഒരുങ്ങിയില്ല. അവളുടെ കാര്യങ്ങളെല്ലാം അനുരാധയുടെ കാര്യങ്ങൾ നോക്കുന്നത് പോലെ കണ്ടറിഞ്ഞു ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ദേവിയമ്മ പൂമുഖത്ത് പത്രം വായിച്ചിരിക്കുകയായിരുന്ന അനുരാധയുടെ അടുത്തേക്ക് ചെന്നു. മാഡം, മോളുടെ കല്യാണല്ലേ വരുന്നത്? എനിക്ക് ബുധനാഴ്ച ലീവ് വേണമായിരുന്നു. ആറ്റിങ്കലുള്ള ഒരു ബന്ധുവിനെ ക്ഷണിക്കാൻ വേണ്ടിയാ. രാവിലെ പോയിട്ട് രാത്രി വരാമെന്ന് വെച്ചു. ആണോ? പോയിട്ട് വാ, കുഴപ്പമില്ല. സുനിത ഇവിടെ ഉണ്ടല്ലോ, അനുരാധ പറഞ്ഞു. ശരി മാഡം. ദേവിയമ്മ നേരെ അടുക്കളയിലേക്കാണ് ചെന്നത്. അവിടെ ഒരു വലിയ നെയ്മീൻ സുനിത ചട്ടിയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ചന്തയിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുവന്നതേയുള്ളൂ. വറുക്കാനും കറിവെക്കാനുമായി കഷ്ണങ്ങൾ മുറിക്കണം. എടി സുനിതേ, ഞാൻ പോയി അനുരാധ മാഡത്തോട് ലീവ് ചോദിച്ചു. എന്നോട് പൊയ്ക്കൊള്ളാനും പറഞ്ഞു. ആണോ? നിങ്ങൾ ചോദിച്ചപ്പോൾ മാഡം എന്താ മറുപടി പറഞ്ഞത്? ഇവിടെ സുനിതയുണ്ടല്ലോ എന്നാ പറഞ്ഞത്. ഷെടാ, ഇനിയിപ്പോ ഞാൻ ചോദിച്ചാ മാഡം സമ്മതിക്കോ? എന്നാ പിന്നെ നീ ഇവിടെ നിക്ക്, ഞാൻ മാത്രം പോയിട്ട് വരാം. സുനിതയുടെ മുഖം മാറി. ഇന്ദുവിനെ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് കാണിച്ചു കൊടുത്താൽ ഒരു വലിയ തുക കിട്ടുമെന്ന് സുനിതയ്ക്കറിയാം. അതിപ്പോൾ നിങ്ങൾ മാത്രമായി തിന്നണ്ട ദേവിയമ്മേ, എനിക്കും അതിൻ്റെ നല്ലൊരു പങ്ക് വേണം, സുനിത മനസ്സിൽ പറഞ്ഞു. നീ എന്താ ആലോചിക്കുന്നത് സുനിതേ? അയ്യോ, അത്രയും ദൂരമൊന്നും ചേച്ചി ഒറ്റയ്ക്ക് പോകണ്ട. അവരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് ആർക്കറിയാം. ചിലപ്പോൾ ആളെ കാണിച്ചു കൊടുത്തിട്ട് അവർ നമ്മളെ പറ്റിച്ചാലോ? അതൊക്കെ അതിൻ്റെ രീതിയിൽ നമ്മൾ സംസാരിച്ചേ പറ്റൂ. സംസാരിക്കാനൊക്കെ എനിക്കുമറിയാം. പിന്നെ നീ വരുന്നെങ്കി വാ, അല്ലാതെ ഞാനിപ്പോ എന്ത് പറയാനാ? എന്നാ പിന്നെ ഞാനൊന്ന് ചോദിച്ചേച്ചും വരാം, പറഞ്ഞിട്ട് സുനിത അടുക്കളയുടെ പുറത്തേക്ക് പോയി. ദേവിയമ്മ കറി പാകമാക്കാനുള്ള ഉള്ളിയും സവാളയും ഒക്കെ എടുത്തു വെച്ചു. സുനിത ചെല്ലുമ്പോൾ അനുരാധയുടെ പത്രവായന കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ സുനിതേ? അവരുടെ പരുങ്ങൽ കണ്ട് അനുരാധ ചോദിച്ചു. അത് പിന്നെ മാഡം, എനിക്ക് ബുധനാഴ്ച ഒന്ന് ഹോസ്പിറ്റലിൽ പോണമായിരുന്നു. ഭയങ്കര നടുവേദനയാ, എന്താണെന്നറിയില്ല. നിന്ന് ജോലി ചെയ്യുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട്. ബുധനാഴ്ച ദേവിയമ്മയും ലീവാണല്ലോ സുനിതേ. ഒരു കാര്യം ചെയ്യ് സുനിത, വേണമെങ്കിൽ ഇന്ന് പോയിട്ട് വാ. ഉച്ച കഴിഞ്ഞ് വന്നാ മതി. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇന്ന് ലീവാക്കിക്കോ. സുനിത വെട്ടിലായി. അയ്യോ മാഡം, ബുധനാഴ്ച മാത്രമേ ആ ഡോക്ടർ ഉണ്ടാവൂ. ആയുർവേദമാ, ഉഴിച്ചിലൊക്കെ ഉണ്ടാകും.
എന്നാലേ നടുവേദന മാറൂ. രാവിലെ പോയാൽ വൈകുന്നേരമേ കഴിയൂ. അത്രയ്ക്ക് ക്യൂ ആണവിടെ. പിന്നെ കുറച്ചു ദൂരവുമുണ്ട് അങ്ങോട്ടേക്ക്. പക്ഷേ നല്ല ഡോക്ടറായതുകൊണ്ടാ ഞാൻ പോകാമെന്ന് വെച്ചത്. പണ്ടവിടുത്തെ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് കുറഞ്ഞതാ. അതേത് ഡോക്ടർ? അത് അത് പിന്നെ ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടറാ. കുറേ ദൂരം ബസ്സിന് പോയിട്ട് പിന്നെ ഓട്ടോയ്ക്ക് പോകേണ്ടി വരും. ശരി, സുനിതയ്ക്ക് ഇത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ പിന്നെ പോകാതെ പറ്റില്ലല്ലോ. ഒരു ദിവസത്തെ കാര്യമല്ലേ. അടുക്കള ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ പിന്നെ പുറം പണിക്ക് നിൽക്കുന്ന ആരെങ്കിലും വിളിക്കാം. ശരി മാഡം, വലിയ ഉപകാരം. അനുരാധയോട് വിനയത്തോടെ പറഞ്ഞിട്ട് സുനിത ഉള്ളിൽ നിറയുന്ന ആഹ്ലാദത്തോടെ തിരിഞ്ഞു നടന്നു. സുനിത ചെല്ലുമ്പോൾ ദേവിയമ്മ വലിയ വെട്ടുകത്തിയെടുത്ത് മീൻ മുറിക്കുകയായിരുന്നു. നല്ല പിടക്കുന്ന ഇനമാ, നെയ്യുള്ള കൊഴുമ്പൻ സാധനം. ഹോ, ഇത് കറി വെച്ച് കൂട്ടിയാൽ എന്ത് ടേസ്റ്റായിരിക്കുമെന്നോ. ദേവിയമ്മ മീൻ ഒരു വെട്ടുവെട്ടിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോ വറുത്താലും ടേസ്റ്റ് ആയിരിക്കുമല്ലോ ദേവിയമ്മേ. അതും ശരിയാ. ഇങ്ങനത്തെ രണ്ടെണ്ണം കൂടി ഫ്രിഡ്ജിൽ വേറെ ഇരിപ്പുണ്ട്. കണ്ടിട്ട് കൊതി സഹിക്കുന്നില്ല. പണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോകാമായിരുന്നു. ആരറിയാനാ. ആ വൃത്തികെട്ട പെണ്ണെല്ലാം നശിപ്പിച്ചു. ദേവിയമ്മയുടെ വാക്കുകളിൽ അമർഷം തെളിഞ്ഞു. ഒന്ന് പതുക്കെ പറയ്, ആരോ വരുന്നുണ്ട്. സുനിത ശബ്ദമടക്കി ദേവിയമ്മയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇന്ദു അങ്ങോട്ടേക്ക് കടന്നുവന്നു. അവൾ വന്നത് ഗൗനിക്കാതെ വീണ്ടും ദേവിയമ്മ മീനിനിട്ട് വെട്ടി. അതിലേക്ക് നോക്കിയപ്പോൾ ഇന്ദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ദേവിയമ്മേ ഇങ്ങനെ? എങ്ങനെ? ഇന്ദുവിൻ്റെ ചോദ്യം കേട്ട് ദേവിയമ്മ ഒരു പരിഹാസഭാവത്തിൽ ചോദിച്ചു. അല്ല, ഈ മീനെന്താ ഇങ്ങനെയൊക്കെ മുറിക്കുന്നത്? ദേവിയമ്മ കട്ട് ചെയ്തിരിക്കുന്ന ഭൂരിഭാഗവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണല്ലോ. ദേവിയമ്മയുടെ മുഖം കറുത്തു. അതേ, കൊച്ചിനിതൊന്നും അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. വെറുതെ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് നാണം കെടാൻ നിൽക്കണ്ട. ദേവിയമ്മയുടെ മാഡം എന്ന സംബോധന മാറിപ്പോയിരുന്നു. അതിലുപരി ഇന്ദുവിനെ അമ്പരപ്പിച്ചത് അവരുടെ ഭാവമാണ്. എങ്കിലും എന്തുകൊണ്ടോ അവൾക്കും വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. എനിക്കിതൊന്നും അറിയില്ല എന്ന് ദേവിയമ്മയോട് ആരാണ് പറഞ്ഞത്? ഞാനിതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തായാലും ഈ മീൻ മുറിച്ചിരിക്കുന്നത് ശരിയല്ല. വെറുതെ ഭക്ഷണം വേസ്റ്റാക്കുന്നത് എന്തിനാണ്? ഇന്ദുവിൻ്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞതും സുനിത വേവലാതിയോടെ ദേവിയമ്മയെ നോക്കി. അയ്യോ മാഡം, ദേവിയമ്മയ്ക്ക് ഒരു അബദ്ധം പറ്റിയതാ, മാപ്പാക്കണം. ദയവ് ചെയ്ത് ഇത് അനുരാധ മാഡത്തോട് പറയല്ലേ. പിന്നെ സുനിത ശാസിക്കുന്ന ഭാവത്തിൽ ദേവിയമ്മയെ ഒന്ന് നോക്കി. നിങ്ങളിതെന്തൊക്കെയാ ദേവിയമ്മ മാഡത്തോട് പറയുന്നത്? ഇങ്ങനെ ബഹുമാനമില്ലാതെ സംസാരിക്കാമോ? അതുകൂടി കേട്ടപ്പോൾ ദേവിയമ്മയ്ക്ക് ദേഷ്യം സഹിക്ക വയ്യാതെയായി. എങ്കിലും അവർ അമർഷം കടിച്ചമർത്തി. ഇന്ദു പിന്നെയും ആ ടേബിളിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്കും സവാളയിലേക്കും ഒക്കെ നോക്കി. അതുപോലെ ഈ ഉള്ളിയൊക്കെ തൊലി മാത്രം കളഞ്ഞാ പോരെ? എന്തിനാണ് ഇതിൻ്റെ ഉള്ളും കൂടി കളഞ്ഞിരിക്കുന്നത്? സവാളയുടെയൊക്കെ പകുതിയേ ഉള്ളൂ. അതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടിട്ടിട്ടുണ്ടല്ലോ. എന്തിനാണ് ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ നശിപ്പിക്കുന്നത്?
ഇതൊക്കെ കാശ് കൊടുത്തിട്ടല്ലേ കിട്ടുന്നത്? ആ ചോദ്യം ചോദിക്കുമ്പോൾ ഇന്ദുവിൻ്റെ മുഖത്ത് വിഷമമായിരുന്നു. പക്ഷെ ദേവിയമ്മയ്ക്ക് തോന്നിയത് അവിടെ ഒരു ഗർവാണുള്ളതെന്നാണ്. ഞങ്ങൾ കുറെ കാലമായി ഈ പണി തുടങ്ങിയിട്ട് ഇന്നേ വരെ അനുരാധ മാഡം പോലും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ദേവിയമ്മ അത്യാവശ്യം ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ അതമ്മയുടെ നല്ല മനസ്സ് എന്ന് വെച്ച് തുടരെ തുടരെ തെറ്റ് ചെയ്യുകയും ഇങ്ങനെ ന്യായം പറയുകയുമാണോ വേണ്ടത്? ഇന്ദുവിനെ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. കൂട്ടത്തിൽ അവൾക്ക് സങ്കടവും വന്നു. താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും അവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നോർത്തിട്ട്. ഒന്ന് മിണ്ടാതിരിക്കേണ്ട ദേവിയമ്മേ, മാഡം പറയുന്നത് മിണ്ടാതെ നിന്ന് കേട്ടാൽ എന്താ നിങ്ങൾക്ക്? സുനിത അവരെ ശകാരിച്ചു. ഇന്ദു ഇരുവരെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. നിനക്കെന്തിന്റെ അസുഖമാടി? നീ എന്തിനാ അവളുടെ മുന്നിൽ വെച്ചെന്നെ കൊച്ചാക്കുന്നത്? ദേ ഈ ദേവിയമ്മയുടെ തലയിൽ കയറാൻ നീയൊന്നും വളർന്നിട്ടില്ലാട്ടോ. നിനക്ക് എന്തൊക്കെ സഹായമാടി ഞാൻ ചെയ്തിട്ടുള്ളത്? ഇവിടുന്ന് എത്രത്തോളം സാധനം, അതിപ്പോ പൈസയായിട്ടാണെങ്കിലും വസ്തുവക ആയിട്ടാണെങ്കിലും കടത്താൻ ഞാൻ നിന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നന്ദിയുമില്ല. അവളെന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ദേവിയമ്മ സുനിതയുടെ നേരെ ചീറി. സുനിതയുടെ മുഖം വിളറിപ്പോയി.